Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ലഹരിമുക്ത പുതുതലമുറയ്ക്ക് ഗ്രാമങ്ങളിൽ കൂടുതൽ കളിസ്ഥലങ്ങൾ വേണമെന്ന് എം എൽ എ കെ യു ജനീഷ് കുമാർ. പുതുതലമുറയെ ലഹരിയിൽ നിന്ന് അകറ്റുന്നതിന് ഓരോ ഗ്രാമത്തിലും കളിക്കളങ്ങൾ ഉയരണമെന്ന് കോന്നി എം എൽ എ കെ യു ജനീഷ് കുമാർ പറഞ്ഞു. പത്തനംതിട്ട അരുവാപ്പുലം കല്ലേലിയിൽ ഗ്രാമപഞ്ചായത്ത് ആധുനിക നിലവാരത്തിൽ നിർമ്മിച്ച ടർഫ് കോർട്ട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കൂടിച്ചേരലുകൾക്ക് ഇടങ്ങൾ കുറവാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഒത്തുചേരാനും കായിക വിനോദങ്ങളിൽ പങ്കെടുത്ത് മികച്ച ജീവിതശൈലി പിന്തുടരുന്നതിനും മെച്ചപ്പെട്ട കളിയിടങ്ങൾ ഒരുങ്ങണം. അരുവാപ്പുലം പഞ്ചായത്ത് എല്ലാ മേഖലകളിലും മികച്ച പ്രവർത്തനമാണ് നടത്തിവരുന്നതെന്നും കെ യു ജനീഷ് കുമാർ പറഞ്ഞു. ടൂറിസത്തിനും ഏറെ സാധ്യതയുള്ള പ്രദേശമാണ് കോന്നി. അച്ചൻകോവിൽ, കക്കാട്ടാർ, കല്ലാർ തുടങ്ങിയ നദികളെ കേന്ദ്രീകരിച്ച് വിപുലമായ ടൂറിസം പദ്ധതി ഒരുങ്ങുകയാണ്. ഓർമ്മയായ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ പേരിലാണ് ടർഫ് കോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഷ്മ മറിയം റോയ് അധ്യക്ഷനായി. ചടങ്ങിൽ റോളർ സ്കേറ്റിംഗ് ജൂനിയർ ലോക ദേശീയ ചാമ്പ്യൻ അഭിജിത്ത് അമൽരാജിനെ ആദരിച്ചു. കോന്നി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വർഗീസ് ബേബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണിയമ്മ രാമചന്ദ്രൻ നായർ, ക്ഷേമകാര്യ സ്ഥിര സമിതി അധ്യക്ഷൻ വി ശ്രീകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിര സമിതി അധ്യക്ഷ ഷീബ സുധീർ, അംഗങ്ങളായ T D Santhosh, V K Raghu, mini Rajeev, secretary V N Anil, C D S chairperson Soumya Harichandran, farmers സഹകരണ bank president Raghunath Edathitta, E M S charitable society president Shyam Lal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.